നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്. വാരഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഒന്നാം തീയതി ശനിയാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതലുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ്. ഈ വാരത്തിൻ്റെ പ്രത്യേകതകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ വാരത്തിലാണ് പ്രധാനമായും രണ്ട് ഗ്രഹങ്ങളുടെ ചരവശാലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഒന്ന് ആദിത്യനാണ്. പ്രഭാവകാരകനായ ആദിത്യൻ തുലാമാസം ഒന്നാം തീയതി നീചത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്രകാരം മറ്റൊരു മഹത്കാര്യം സംഭവിക്കുന്നത് തുലാമാസം ഒന്നാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് വരികയാണ്. വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് തൻ്റെ ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ്. അതിനാൽ ഒരു ഗ്രഹത്തിന് നീചസ്ഥിതി, മറ്റു ഗ്രഹത്തിന് ഉച്ചസ്ഥിതി, ഇങ്ങനെയൊക്കെയാണ് ജ്യോതിഷത്തിലുണ്ടാവുക. പക്ഷേ പലപ്പോഴും ഞാൻ ദൈവാധീനം നാം ചിന്തിക്കുന്നത് വ്യാഴ വ്യാഴത്തെ കൊണ്ടാണ്. ഒരു ജ്യോതിഷ കവിടി നിരത്തുമ്പോൾ വ്യാഴത്തിൻ്റെ ഇഷ്ടസ്ഥിതി കൊണ്ട് ഇഷ്ടസ്ഥിതിക്കനുസരിച്ചാണ് അദ്ദേഹത്തിൻ്റെ ദൈവാധീനമൊക്കെ നാം ചിന്തിക്കുന്നത്. സർവ ഈശ്വരാണം സാന്നിധ്യം, എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥനാണെന്ന് നാം പറയും. ഏതായാലും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിൽ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളിൽ നിന്ന് രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് രാശിയിൽ ശനി നിൽക്കുന്നു, അഞ്ചാം ഭാവത്തിൽ വ്യാഴം, ആറിൽ ചന്ദ്രൻ കേതു, ഏഴിൽ ശുക്രൻ, അഷ്ടമത്തിൽ സൂര്യൻ ചൊവ്വ ബുധൻ, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു. ഇവിടെ മീനം രാശിക്ക് രാശ്യധിപനായ വ്യാഴം ഉച്ചസ്ഥനായി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ആ ഭാവത്തിലേക്ക് നോക്കുന്നു. അതൊരു രാജയോഗമാണ്. അതിനാൽ കർമ്മമേഖലയിൽ നല്ല കാര്യങ്ങൾ വരാം, നല്ല മാറ്റങ്ങൾ കർമ്മമേഖലയിൽ ഉണ്ടാകും. ബുദ്ധിപരമായ വിഷയത്തിലും ഒന്ന് നന്നായി പ്രവർത്തിക്കാം. അലസത പാടില്ല എന്ന് മാത്രം. കാരണം മീനൻ രാശിയിൽ ഇന്ന് ശനിയാണ്. ശനി അലസനാണ്. ആ ഏഴര ശനിയുടെ കാഠിന്യം അനുഭവിക്കുന്നവരാണ് മീനൻ രാശിക്കാർ. നിർബന്ധമായും ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന അപ്രകാരം തന്നെ വളരെ നന്നായി നെയ്വിളക്ക് എല്ലാ ശനിയാഴ്ചയും ചെയ്തേ മതിയാവുകയുള്ളൂ. അയ്യപ്പനോ അല്ലെങ്കിൽ ശനീശ്വരനോ ഹനുമാൻ സ്വാമിക്കോ ഓം ശം ശനീശ്വരായ നമഃ. കുട്ടികൾ പഠന വിഷയത്തിൽ അലസത മടി കാണിക്കും. ബുദ്ധിമതിയാഗ്രഹം ചന്ദ്രൻ ആറിലാണ്. അമ്മയുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. പലപ്പോഴും കുടുംബകലഹം വരും. കുടുംബകലഹത്തിൽ ഭാര്യയും അമ്മയും രണ്ട് ഭാഗത്തായി നിന്ന് മീനൻ രാശിക്കാരെ മാനസികമായി തളർത്തിക്കളയും. ഏഴ് ശുക്രൻ വരുമ്പോൾ അപ്രകാരം ഫലമുണ്ട്. പ്രിയ കലഹ അസ്തഗതി സുരദേപ്സുഹു. പ്രിയയുമായിട്ട് കലഹിക്കും.
സുരതേപ്സുമാണ്, ഭാര്യയുടെ സാമീപ്യമൊക്കെ ആഗ്രഹിക്കും. പക്ഷെ കലഹം കാരണം പിന്നെ അത് നടക്കില്ല. അപ്പോൾ സ്നേഹം മാറിപ്പോകും. ഇവിടെ ഭാര്യ വളരെയധികം സ്നേഹ പരിലാള പരിലാളനങ്ങളോടെ ഭർത്താവിനെ ശുശ്രൂഷിക്കണം. വിവാഹകാരകപതിയായ ശുക്രൻ, വിവാഹപതിയായ ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ദാമ്പത്യത്തിന് നന്നില്ല, അതറിയണം. ഇവിടെ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലാണ് ബുധൻ. ഏഴിൽ സൂര്യനും അഷ്ടമത്തിൽ സൂര്യനുമുണ്ട്. ഭാര്യ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ അന്യദേശത്ത് ചില സ്ത്രീ സൗഹൃദങ്ങൾ വരും. അന്യദേശത്തുള്ള വ്യക്തി തന്നെ വിളിക്കും, പരിചയപ്പെടും, ഓൺലൈനിലൂടെയൊക്കെ ബന്ധപ്പെടും. ചിലപ്പോൾ ഫോണിലൂടെ വീഡിയോസ് കാണാൻ ക്ഷമി ക്ഷണിക്കും. അപകടമാണ്. അപകടത്തിൽ പെടും മീനൻ രാശിക്കാർ. വളരെയധികം പ്രൊവോക്ക് ചെയ്യപ്പെടും. ദാമ്പത്യത്തിൽ തൻ്റെ ഭർത്താവിനെ മോശമായി കാണും, കഴിവില്ലാത്തവനെ കാണും. അപകടങ്ങൾ ഉണ്ടാകും. പറഞ്ഞാൽ മനസ്സിലാകില്ല, നിഷേധികളായിരിക്കും. സ്വതവേ മീനൻ രാശിയുടെ സ്വഭാവം തന്നെ രണ്ട് മത്സ്യങ്ങളാണ്. അന്യോന്യം പുനരാസ്യ പുച്ഛം ഒരുമിച്ചുള്ള ഒരു മീനദ്വയം പരസ്പരം വിഴുങ്ങുന്ന രണ്ട് മത്സ്യങ്ങളാണ്. പരസ്പരം വിഴുങ്ങാൻ ശ്രമിക്കുന്ന രണ്ട് മത്സ്യങ്ങളാണ്. അനൈക്യം മാത്രമേ അവർക്ക് അറിയുകയുള്ളൂ. കർമ്മമേഖല നല്ലതാണ്, ജോലി വളരെ നല്ലതാണ്. പക്ഷേ ദാമ്പത്യം, അനാവശ്യമായ പരസ്ത്രീ പരപുരുഷ ബന്ധങ്ങൾ, ഇതുകൊണ്ട് മനസ്സ് കലുഷിതമാകും. ദാമ്പത്യ ശ്രേയസ്സിനായി ഐക്യമത്യ അർച്ചന ചെയ്യുക. പ്രത്യേകിച്ച് ഇത് വളരെ നല്ലതാണ്. ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഐക്യമത്യ അർച്ചന ചെയ്താൽ കുറേ ദുരിതങ്ങൾ മാറിക്കിട്ടും. ശാരീരികമായി പൈൽസിൻ്റെ ബുദ്ധിമുട്ട് ശ്രദ്ധിക്കണം, സ്കിൻ പ്രോബ്ലം ശ്രദ്ധിക്കണം. ലൈംഗിക രോഗങ്ങളൊക്കെ വരുന്ന വാരങ്ങളാണ് മുന്നിലുള്ളത്. അതിനുമപ്പുറം കണ്ണുകൾക്ക് ബുദ്ധിമുട്ടുകൾ വരിക, കാഴ്ചശക്തി വർദ്ധിപ്പിക്കേണ്ട രീതിയിൽ കണ്ണടകൾ വെക്കേണ്ടുന്ന അവസ്ഥയൊക്കെ വരും. നന്മകൾ മാത്രം മീനൻ രാശിക്കാർക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.